ഇന്ന് കാലത്ത് മുതൽ വീട്ടിൽ നല്ല പിണക്കങ്ങളും പരിഭവങ്ങളും തമ്മിത്തല്ലൊക്കെ ആയിരുന്നു. അതൊക്കെ പയ്യെ സൈഡായി. അതിന് കാരണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മളുടെ വീട്ടിൽ ഒരാളുടെ birthday ആണ്. ഓ, പശുവിയുടെ birthday ക്ക് പ്രസൻറ്റ് കൊടുക്കാൻ വേണ്ടി വാവ ഉണ്ടാക്കി വെച്ചതാണ്. നമുക്കിന്ന് birthday ആഘോഷിക്കാനുള്ള പരിപാടിയാണ്. birthday കാരണം നമ്മൾ റൂമിൽ അടച്ചു വെച്ചേക്കാം, ആരും അറിയിക്കാതെ. നമ്മളിവിടെ വർക്കിംഗ് വർക്കിംഗ് പതിയെ സെറ്റ് ചെയ്യാൻ പോകും. അപ്പോൾ കാലത്തെ പിണക്കമൊക്കെ കഴിഞ്ഞു കേട്ടോ. അടുത്ത തമ്മിൽ വാങ്ങിയാണ്, ഒപ്പിക്കാം. ഓക്കെ, എന്താണ് നോട്ടൊന്ന് നിർത്തി കാണിച്ചേ.
ഇത് വി ആണോ?
എന്താണ് അത്?
U U
ഏ happy birthday യിൽ യു ഉണ്ടോ? ഉണ്ടോടാ?
ആ happy birthday to you.
അപ്പോൾ ടു you അല്ലേ? ഹാപ്പി birthday യിലുണ്ടോ യു?
ഇല്ല, ഹാപ്പി birthday happy birthday ഇല്ല.
ബാച്ചി ഇതിലുണ്ട്. ബാച്ചി ബാച്ചി
പിന്നെ
ആ,
എനിക്കിത് കിട്ടിയതാ.
യു യു
അതെന്താണ് കിട്ടിയേ?
അതൊട്ടിക്കാൻ വേണ്ടി ഇവിടെ.
അത് യു അല്ല,
ആ,
ആ.
ബർത്ത്ഡേക്കാരൻ വരാൻ പോയി, ഓടിച്ചോണ്ടിരിക്കാം. അപ്പോൾ കൈയോടെ കേക്ക് അങ്ങ് എടുത്തു. അപ്പോൾ നമ്മൾ birthday കാരനുള്ള കേക്ക്. അപ്പോൾ അങ്ങനെ പാച്ചുക്കാടെ ഇരുപത്തൊന്നാമത്തെ birthday. അതിൻ്റെ മുകളിൽ തന്നെ വെച്ചാൽ മതിയല്ലേ? ഞാൻ സെൻറ്ററിലേക്ക് മാറ്റിയേക്കാം. ഒരു മിനിറ്റ്. ആ, ഇവിടെ വെച്ചു വെച്ചു അതിനകത്ത് വെച്ചു. ഓക്കെ, പയ്യെ കൂടെ പയ്യെ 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 പയ്യെ. യെസ്, വാടാ, ഒരു സർപ്രൈസ് ഉണ്ട്. നീ ഇന്ന് ഉമ്മച്ചയായിട്ട് ഉറക്കമുണ്ടാക്കിക്കൊണ്ടിരിക്കണായിരുന്നു അല്ലേ? ഏ എന്താ?
Flashback.
അല്ല ഗായ്സ്, എൻ്റെ ഭാര്യ അങ്ങനെ മിണ്ടാതിരിക്കുന്ന കണ്ടോ? അത് കണ്ടോ? ദേ ഇപ്പോൾ ഒരു ഒരുത്തൻ ചൊറിയാൻ വേണ്ടി ഇതാ പറഞ്ഞ് അവൻ ചൊറിയാൻ വേണ്ടി വരും. അവൻ ചൊറിഞ്ഞ് അടുത്തേക്ക് വരും. അപ്പോൾ ചൊറിഞ്ഞ് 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 ആ ഇതിപ്പോൾ ഇവിടെ വരും കേട്ടോ. സംഭവം ഉണ്ടാവും ഇതിപ്പം. ആ വേണ്ട. ഇങ്ങനെയാണ് ഗൈസ് ഞങ്ങളുടെ വീട്ടിൽ റിമോട്ട് പൊട്ടുന്നത്. എന്നിട്ട് പറയും റിമോട്ട് ഞാനല്ല കണ്ടത്. കണ്ട ഗൈസ്, കണ്ട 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 ചൊറിയാൻ വരുന്ന കണ്ടോ? വെറുതെ ചൊറിയാൻ വന്നു.
ഇത് വല്ല മരുന്ന് എഴുതി തരുമോ?
Big boss.
ഞാൻ ഒന്നും ചെയ്തില്ല. ഞാൻ പറഞ്ഞതിലൊരു തെറ്റുമില്ല.
തെറ്റുണ്ട്, പോയിക്കോ.
തെറ്റില്ല.
ആ, എനിക്ക് എന്റെ മാള ഇഷ്ടമുള്ളൂ.
ആണോ? ഞങ്ങളൊക്കെ ആരി പിച്ചക്കാരന്മാരല്ലേ?
പിച്ചക്കാരന്മാര്.
ഉമ്മച്ച മകനായിക്കൊണ്ട് പിച്ചക്കാരനല്ലേ? അപ്പൊ ഉമ്മച്ച പിച്ചക്കാരല്ലേ?
നല്ല
മുച്ച എണ്ണ കഴിപ്പിച്ചു പറഞ്ഞപ്പോൾ മുഖത്തായെന്ന് പറഞ്ഞ് പിണങ്ങി പാച്ചു ഉള്ളിലാണ്.
അയ്യോ
ഡാ ഡാ ചെരുപ്പ് ആരാ? ആ കാർന്നന്മാരെ ചെരുപ്പ് അടിക്കാൻ പോണോ?
അയ്യോ, ചെരുപ്പിട്ടടിക്കണ്ടേ റിമോട്ട് തട്ടാൻ.
ആ മുന്നേ ആ റിമോട്ട് ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ട് മേടിച്ചു വന്ന ടി വിയാണ്.
ഈ റിമോട്ടിന് എത്ര വില?
റിമോട്ട് പോയി, ഗോൾ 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 ഗോൾ. കഥാനായികയുടെ കൈ പോയി ഗായ്സ്.
വാ, ഓസ്കാർ അവാർഡ്, ഓസ്കാർ അല്ലേ?
കരയില്ലേ കരയില്ലേ.
കരയല്ലേ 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 കരയല്ലേ.
ഒളിക്കണ കണ്ണീരി.
അപ്പോൾ അവിടെ ഒരുത്തൻ അത് നോക്കിയിരുന്ന് കണ്ടാ ഇപ്പൊ വരും ഗായ്സ്, ഇപ്പൊ വരും ഗായ്സ്, ഓട്ടമാണ് ഗായ്സ്, ഒച്ചപ്പാടാണ് ഗായ്സ് വീട്ടില്. അത് കാണാൻ ഒരുത്തൊക്കെ ഓടുന്ന കണ്ട ഗൈസ്, പുറകിൽ കൂടെ അങ്ങനെ.
അയ്യോ
അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് ഇവിടുത്തെ അംഗം. കണ്ണിൽ കുത്തിയിട്ട് കൂളിംഗ് ഗ്ലാസ് ഇട്ടോളാൻ പറയുന്ന മകൻ, അത് കണ്ട് ചിരിക്കുന്ന വേറൊരു മകൻ, അത് കണ്ട് ഉല്ലസിക്കുന്ന മറ്റൊരു മകൻ.
അയ്യോ,
ഇതൊക്കെയാണ് ഗൈസ് ഈ വീട്ടിലെ അംഗം. അപ്പോൾ ഈ വീട്ടിലെ അംഗങ്ങൾ മനസ്സിലായില്ലേ? ഇനിയും അംഗങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും.
End of flashback.
To you, happy birthday to you, happy birthday.
ഓ, എന്റെ കൂടെ ഉണ്ട്. പന്ത്രണ്ട്
ആയിട്ടില്ല, കുഴപ്പമില്ല. നീ കേക്ക് മുറിക്കുമ്പോൾ സമയം കൂടെ ആയിക്കോളും.
കത്തിക്കണം, കത്തിക്കണേ.
പിന്നെ കത്തിക്കണ്ടേ? തീപ്പെട്ടി ആരെടുത്തരാ?
ആ ഫാൻ.
ഇനീഷ്യലൊക്കെ വെച്ചേക്കണേ.
ഇരിക്കട്ടാ, ബർത്ത്ഡേക്കാരെ തലയിലേക്ക് വെച്ച്.
ആ, അത് അത് ഇവിടെ ഇവിടെ താടി ഇവിടെ.
ഇല്ല ഇല്ല, നാല് നാല് ഇങ്ങനെ വയ്ക്കാം. One, two, three. Happy birthday to you. Happy birthday to you.
Happy birthday.
Yes,
ആടാ, കൈ കഴുകിയാ?
ഇങ്ങോട്ട് തിരിഞ്ഞു വെച്ചു കൊടുക്ക, എനിക്ക് കാണണം.
എന്തത്?
പൂക്കള് ഞങ്ങൾ പ്രപ്പോസ് ചെയ്യാൻ കൊടുത്തതാ.
Happy birthday വെച്ചു.
Happy birthday.
പ്രപ്പോസലാണ്.
ആ ഈ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ എല്ലാം വർണ്ണശബളമായിട്ട് അമയട്ടെ.
ഹാപ്പി birthday പാസ്ത. ഇതെന്റെ ഒരു ഗിഫ്റ്റാ. പാസ്സാക്ക് വന്ന് തുറന്ന് നോക്കണം.
ഏ.
Yes.
Thanks.
Thank you sir.
അപ്പൊ ഇനി കേക്ക് കട്ട് ചെയ്ത് കഴിക്കാനുള്ളവരെ കഴിച്ചു.
ഗിഫ്റ്റ് ഒന്നുമില്ലേ?
ഇല്ല, ഈ വ- ഈ വ- പ്രായത്തിൽ നിനക്ക് ഗിഫ്റ്റ് ഇല്ല. ഇനി നിനക്ക് ഇഷ്ടമുള്ള സാധനം എന്താന്നുള്ളത് പറഞ്ഞിട്ട് വേണം ചോദിച്ച് മേടിക്കാനായിട്ട്. അല്ല ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അപ്പൊ നമ്മുടെ ഫാസിലിന്റെ ഇരുപത്തി ഒന്നാമത്തെ വയസ്സ് തികഞ്ഞിരിക്കുന്നു. തൽക്കാലം ഷുഗർ ഉണ്ട്.
കുഴപ്പമില്ല, കഴിച്ചോ.
ഓ, നമുക്കൊരു ചെറിയ birthday പരിപാടികളൊക്കെ ആവണം. എന്ത് വേണം എന്നുള്ള പ്ലാനിങ്ങിലാണ്. നോക്കാം.
A few inches later.
അവര് വിചാരിക്കുന്നത്
ഞാനാകെ ഒരു പീസ്, ഒരു പീസ് മാത്രം.
എന്തോ ഒരു പീസാണ് ഇപ്പൊ കാണാതെ കഴിഞ്ഞു.
ഒരു പീസ്.
ഞാൻ രണ്ട് പീസ്, ഇപ്പൊ ഒരു പീസാ.
ഞാൻ ആകെ ഒരേ ഒരു പീസാണ്.
നേരത്തെ ഒരു പീസ് കഴിച്ചേ, ഇപ്പൊ ഒരു പീസ്.
എനിക്ക് ഇപ്പളാ കിട്ടിയത് കേക്ക്.
ഞാന്
ആ, ഇന്ന് എന്തായിരുന്നു പരിപാടി?
പാച്ചാക്കിന്റെ birthday.
പാചകന്റെ birthday ആണോ? പാചകന്റെ birthday ആയിട്ട് പാചക എന്താ മേടിച്ചു തരാന്ന് പറഞ്ഞാണ്?
എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ
ആനമുട്ട.
അത് പാചകം തന്നെ മേടിക്കുന്നു.
ഏ, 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 നീ പിള്ളേരെ പറ്റിക്കാൻ ആനമുട്ട മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട്.
ആനമുട്ട മേടിച്ചു കൊടുക്കും.
ഞാനേ ഇല്ല.
ആനമുട്ട മേടിച്ചു കൊടുക്കും.
പുഴുങ്ങിയതാണോ പുഴുങ്ങാത്താണോ?
പുഴുങ്ങാത്തത്.
കരിമ്പന്തോട്ടത്തിൽ ആന കയറിയെന്ന് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കയ്യൊക്കെ കഴുകിയിട്ടുള്ളല്ലോ കഴിച്ചേ.
ആർക്ക്?
ഇത് വാവനെടുക്കാൻ പറ്റുന്നുണ്ടോ?
ഓ എന്റെ മോനെ, ഹാപ്പി birthday പാച്ചുക്ക. എനിക്ക് എഴുതിയാ.
കടയിൽ നിന്ന് മേടിക്കണേക്കാളും നൂറിരട്ടി സന്തോഷമല്ലേ അത്?
അതെ അതെ, കൊള്ളാം.
ഏ ബാബേ സൂപ്പർ, നന്നായിട്ടുണ്ട് കേട്ടാ.
ആരെ ആരെ എഴുതിയത് ഗസ്തി?
അപ്പം നമ്മളിങ്ങനെ birthday യുടെ പരിപാടി കേട്ട് രാത്രി ഇപ്പം സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞിരിക്കുന്നു. ഒരു ചെറിയ ചായ കുടിക്കാൻ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ് ഈ പന്ത്രണ്ടേ കാലിന്. എല്ലാവർക്കും ഒരു ടാസ്ക് തരാം. കുത്തിത്തിരിപ്പ് എന്നുള്ളതിന്റെ സ്പെല്ലിംഗ് എന്താ പറയുന്ന ആൾക്ക് കിണ്ടർ ജോയ്.
K U T H K U
ഏ
K U T H
T H K U T
ആ
K U T H I
H I
I
T H I R U P P U.
ആ ആ
കുത്തിത്തിരിപ്പ്.
ആ, ഒറ്റടിക്ക് പറ.
K K U T H I
K U T H I K K K കുത്തി.
K
ആ, കുത്തി.
K U
T
ആ
K
T U
ഉം.
K U T H I T H R I P P U.
K
ആ. ആ, ഏ, ഉം, ഇനി ബാക്കിയുള്ളവരാരും പറഞ്ഞു പാച്ചക്കച്ച് വലുതാ ഇന്ന് birthday കാരനായോണ്ട് അത് നമ്മളൊന്ന് ക്ഷമിച്ചു.
K U T K U T H I
എന്ന് പറയാ.
K U T H I K
Babchi Babchi
ഏ
K U T H I T H
ആ ആ പോരട്ടെ പോരട്ടേണ്ട് പോരട്ടേണ്ട് പറഞ്ഞടാ.
I I R P P I.
K U T H
ഞാൻ പറഞ്ഞു.
ഒറ്റ ഡി പറയണം.
I
ഒറ്റടിക്ക് പറയണം.
K U T H I T T H U
ആ ആ ആ ആ ആ ആ ആ ആ ഏ ഏ
T I T H I R
അവന് പറഞ്ഞു കൊടുക്കാൻ, അവന് പറഞ്ഞു കൊടുക്കാൻ.
T H K U T H I K T H R E E P E.
ഈ സ്കൂളിൽ പോണല്ലേ നീയല്ലേ പറഞ്ഞ?
ഏ തിരിപ്പിയാ?
അല്ല അല്ല
പത്താം ക്ലാസ് തന്നെയല്ലടാ കുത്തിത്തിരിപ്പിന്റെ സ്പെല്ലിങ് പറയാൻ.
അല്ല
അപ്പൊ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ കുത്തിത്തിരിപ്പിന്റെ സ്പെല്ലിങ്. കുത്തിത്തിരിപ്പിന്റെ സ്പെല്ലിങ് ഇപ്പോൾ എല്ലാവരും ഫോണിൽ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പൊ നിങ്ങൾ കുത്തിത്തിരിപ്പ് എന്നുള്ള സ്പെല്ലിങ് ഒറ്റയടിക്ക് ചുമ്മാ ഒന്ന് പറഞ്ഞു നോക്കിയേ, എങ്ങനെ ഉണ്ടാവും അറിയാലോ. ഓക്കെ, അപ്പൊ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാമെന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു. ഇനി ഇവിടെ വന്നുകൊണ്ട് ശരിയാവില്ല. കാരണം വെച്ചാൽ ഇപ്പൊ തന്നെ പന്ത്രണ്ടര കഴിഞ്ഞ് ഒരു മണിക്ക് എത്താറായി. അപ്പൊ രാത്രി ഒരു ടീ ബ്രേക്ക്. ഞങ്ങളിവിടെ ചെറുതായിട്ടൊന്ന് മഴയൊക്കെ പെയ്തിട്ടാ, വേണ്ട മഴത്തുള്ളി. ഞങ്ങൾ പോയിട്ട് വന്നപ്പോൾ വേണ്ട കമോൺ, ആരുമില്ല, ബാക്കി ആയിരിക്കും. അച്ഛൻ ഇറങ്ങ്. ഹലോയോ? Yes, tell me.
വീടെടുത്തിട്ട് പറയുന്ന ഇപ്പളാ ഹലോ പറഞ്ഞു.
നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ രാത്രി ഒരു മക്ഡൊണാൾഡ്സിലേക്ക് വന്നല്ലേ? ഒരിക്കലും അല്ല. ദാ അതിൻ്റെ പുറകിലൊരു ചായക്കടയുണ്ട് ഞങ്ങടെ പോലെ ടി ട്വന്റി ഫോർ.
ട്വന്റി ഫോർ
അപ്പൊ എന്താ അല്ലേ, ചായ വേണോ കാപ്പി വേണോ ബൂസ്റ്റ് വേണോ? ബാക്കി എന്താ വേണ്ടേ? നിനക്കെന്താ വേണ്ടേ? കെട്ടിയോളെ, കെട്ടികൾക്ക് എന്താ വേണ്ടേ? ബാബേ എന്തിട്ട്?
ഒന്നില്ല ഒന്നില്ല.
ഏ ഫാസിലിന്റെ ഇരുപത്തൊന്നാമത്തെ birthday ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ രാത്രി ചായ കുടിക്കാൻ, ചായയും കാപ്പിയും കുടിക്കാൻ വന്ന് ഓരോരുത്തരും അവരവരുടെ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ നിനക്ക് എന്തിനാ പറയാനുള്ളേ?
ഒന്നും പറയല്ലേ,
ഒന്നും പറയല്ലേ.
ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്.
നല്ല ചായക്കട,
നല്ല ചായക്കട ആദ്യമായിട്ട് കാണല്ലേ. ഫുൾ അഭിനയം.
അച്ഛനെന്താ പറയല്ലേ?
ചായ
ചായ. ഞങ്ങളെന്താ പ്രതികളാ? ബാക്കി എന്താ പറയാനുള്ളേ?
മാസത്തിന്റെ birthday ആയിക്കൊണ്ട് അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അടിച്ചു പൊളിക്കാം നമുക്ക് വീട്ടില് പാട്ടൊക്കെ വെച്ചിട്ട്.
അടുത്ത birthday ആരായിരിക്കും?
അത് ചെയ്യണ്ടേ?
അടുത്ത നോ അടുത്ത നോമിനേഷൻ റാഫിക്കാണ്ടാ.
ഇവനെ വീട്ടിൽ നിന്ന് എവിക്ഷൻ ചെയ്താൽ നന്നായിരുന്നു.
ഈ രാത്രിയിൽ ഇങ്ങനെ ചെറിയ മഴയത്ത് മഴയൊക്കെ വന്ന് ചെറിയ മാറി. അപ്പോൾ അവിടെ ഭയങ്കര ചൂടായിരുന്നു, ഇവിടെ ഒന്നും വന്ന് നിൽക്കാൻ പോലും പറ്റില്ലായിരുന്നു, അത്രയും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ ഒരു മണിയല്ലേ സമയം അല്ലേ?
ഒരു മണി കഴിഞ്ഞു.
ആ, അപ്പോൾ ഈ ഒരു മണി സമയത്ത് മഴയൊക്കെ പെയ്ത് ആ ചൂടൊക്കെ ഒന്ന് ആറിക്കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ എം ജി റോഡിലെ കാഴ്ചകളും ഒക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പതിയെ ചായ കുടിച്ചിട്ട് നമുക്ക് ലൈനിലേക്ക് വരാം.
ഇത് ബൂസ്റ്റ്.
Boost boost
കാപ്പി കാപ്പി
മോനാ, ഇതെവിടെ കാപ്പി റെഡി. നിനക്ക് ചായ കാപ്പിയാ? ഏതാണ് നിന്റെ കാപ്പി റെഡി.
ചായല്ലേ?
ഇപ്പുറത്ത് ഇപ്പുറത്തെ കാപ്പി, ഇപ്പുറത്തെ കാപ്പി. പിള്ളേരെ birthday കാര്യങ്ങളൊക്കെ ആയിട്ട് അവരിങ്ങനെ ആഘോഷിക്കട്ടെ, തകർക്കട്ടെ. ഏ നമ്മളായിട്ട് അവർക്കൊരു സന്തോഷം കൊടുത്തില്ല എന്നുള്ള പരാതി ഉണ്ടാവാൻ പാടില്ല. വയസ്സാവണ കാലത്ത് തിരിച്ചു കിട്ടുന്നൊന്നും ഉറപ്പൊന്നുമില്ല, എങ്കിലും ചുമ്മാ ഒരു രസം.
അതില്ല,
ഏ ആ ഇപ്പൊ പിള്ളേര് കല്യാണം കഴിഞ്ഞ് അവർ അവരെ ലൈഫിലേക്ക് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ അവരുടെ അടുത്ത് പറയാൻ പറ്റില്ലല്ലോ ഞങ്ങൾ രാത്രി ചായ കുടിക്കാൻ വേണ്ടി പുറത്തു കൊണ്ടുപോകാനായിട്ട്.
അവര് സന്തോഷം.
അപ്പോൾ വേണമെങ്കിൽ പറയാലോ ആ സമയത്ത് ഞങ്ങൾ നിങ്ങളെ പുറത്ത് കൊണ്ടുപോകണ്ടായിരുന്നു എന്നുള്ളത്. അതിന് വേണ്ടിയുള്ളൊരു പരിപാടിയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഓക്കെ, നേ आज थोड़ा वीडियो बन रहा है। हाँ आई बोलो ना। യെസ്, നമ്മുടെ ഡെയിലി കടയുണ്ടാ. വൈകുന്നേരം ഒരു പന്ത്രണ്ടര ഒരു മണിയാകുമ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വരും കുടുംബസമേതം. എന്താ വെച്ചു? ഇതാരാ ബൂസ്റ്റാ? ഓക്കെ, ആ ഭയങ്കര സ്നേഹം കൊണ്ട് കൂടുതൽ പഞ്ചസാര ഇട്ടതാ.
ആ പാട്ടിന് ചിലപ്പോ
ആ birthday സ്പെഷ്യലായിട്ട് കൂടുതൽ പഞ്ചസാര ഇട്ടതാ.
Cheers.
Cheers cheers. ആ ബൂസ്റ്റിനൊരു ചിയേഴ്സ്, കാപ്പിക്കൊരു ചിയേഴ്സ്. ആ ചിയേഴ്സ്, ആ ചിയേഴ്സ്. കാലം മാറിയതുണ്ടോ, കാപ്പിക്കും ചായക്കും വരെ ചിയേഴ്സ് വരണ കാലമായി. അപ്പം നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. ചായ കുടിയും കാപ്പി കുടിയും കഴിഞ്ഞു. ഇനിയിപ്പോൾ birthday പാർട്ടി വീണ്ടും തുടരും അല്ലേടാ?
വീട്ടിലേക്ക് നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാ.
ആ അപ്പോൾ ഉറങ്ങൊന്നും വേണ്ട.
പാർട്ടി ഉടനെ ഉറങ്ങി.
എന്താ
അല്ല, birthday പാർട്ടി പെട്ടെന്ന് ഉറങ്ങി.
birthday പാർട്ടി അന്ന് പെട്ടെന്ന് ഉറങ്ങിയോ?
അല്ല, birthday പാർട്ടി ആണ്.
ആ birthday പാർട്ടി ബർത്ത്ഡേക്കാരും പെട്ടെന്ന് കിടന്ന് ഉറങ്ങിയെന്നാ പറയാമെന്ന്.
അതാണ് ഞാൻ
എന്റെ നാക്കുടക്കി എന്റെ നാക്കുടക്കിപ്പോയി അതിന്റെ
നിന്റെ മലയാളം ഉണ്ടല്ലോ. ആ
എവിടോ ഒന്ന് കുളത്തി പിടിച്ചു.
എല്ലാം ഓക്കെ അല്ലേ? ആ പോയാലോ വാവേ, പോയാലോ?
Yes. Yes.
Okay, അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. നമ്മൾ അടുത്തത് നമ്മുടെ birthday പരിപാടി ടു ബി കണ്ടിന്യൂഡ്.
കണ്ണു കാണുന്നില്ല, മാറി.
ടോർച്ചടിച്ചെന്നാ
പൈസ.
ആകെ രണ്ട് കേക്കും ചായയല്ലേ കുടിച്ചുള്ളൂ,
അപ്പൊ തന്നെ എന്നെ കണ്ണടിച്ചത്.
അപ്പോഴേക്കും കണ്ണടിച്ചു ചെയ്യാം. ആരെ കണ്ണടിച്ചേ?
അല്ല, ഇവരെല്ലാവരും ഇടയിൽ കയറി നമ്മ കാണുന്നില്ല.
അപ്പോൾ കെട്ടിയോളെ, എനിക്കൊരു ബുൾസൈ. എന്താ പറ്റിയിട്ടുണ്ട്? എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് നടന്നിട്ടുണ്ട് ഇവിടെ.
ഗുളിക മാറിയിച്ചു.
ഗുളിക മാറി.
അപ്പോൾ നാളെ നമുക്ക് സിനിമയ്ക്ക് പോകാനായിട്ട് ടിക്കറ്റ് കിട്ടുമെന്ന് നോക്കാം. ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, ടിക്കറ്റ് കിട്ടിയാൽ നമ്മൾ പോകും. അപ്പോൾ തൽക്കാലം ഇന്ന് രാത്രി ഇവിടെ വിട പറയുന്നു. നാളെ കാലത്ത് birthday പാർട്ടിയുമായി തുടരും. അപ്പോൾ തൽക്കാലം എല്ലാം എന്ത്?
Okay, bye bye.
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 Bye
Bye.
തൽക്കാലം good night.
bye, good night, bye bye.
Camera മേടിച്ചില്ലോ.
The next day.
Good morning. അപ്പോൾ നമ്മൾ ആവേശം സിനിമ കാണാൻ വേണ്ടി ഇറങ്ങാണ്. ഇന്നിപ്പോൾ നമ്മുടെ birthday ബോയുടെ ദിവസമല്ലേ. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, birthday ബോയ് ഓൾറെഡി ആവേശം കണ്ടതുകൊണ്ട് പുള്ളിക്ക് നമ്മൾ വർഷങ്ങൾക്ക് ശേഷം ടിക്കറ്റ് എടുത്തു. വർഷങ്ങൾക്ക് ശേഷം ഞാൻ കണ്ടതുകൊണ്ട് ആവേശം ഞങ്ങൾ കാണുന്നു. ഹായ് ബാബേ, ഗുഡ് മോർണിംഗ്. എന്താ വിശേഷം? നന്നായിട്ട് ഉറങ്ങിയാ? ഓക്കെ, അപ്പോൾ അല്ല നമുക്ക് എങ്ങനെ പോണേ?
അടങ്ങാന്
ഏത് സിനിമ കാണാനാ പോണേ നമ്മൾ? ആവേശം. ഓക്കെ. അപ്പോൾ ഇന്നലെ കൊണ്ടുവച്ച കാറിന് ചാവി കാണാനില്ല ഗൈസ്.
ചിലപ്പോ ഓർമ്മയിലാണ്ട് മൂളികെടുത്ത് കൊണ്ടുപോയി.
ആ, അപ്പോൾ അത് വാപ്സിയുടെ കുഴപ്പമില്ലേ?
വണ്ടി കുഴപ്പമായിട്ടൊന്നുമില്ല.
Birthday boy come on. അപ്പോൾ നമ്മൾ നീ ഏത് സിനിമയ്ക്കാ പോണേ?
ഞാൻ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആവേശം കണ്ട്
ആ, ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പത് കണ്ടു. അപ്പോൾ ചാവി കണ്ടെത്തി നമ്മൾ തിയേറ്ററിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ചെറിയ ടീ ബ്രേക്ക്. അപ്പം നമ്മൾ തിയേറ്ററിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ചെറിയ ടീ ഷോപ്പിൽ നിർത്തി ഒരു ചായ കുടിക്കാൻ വരും. ആർക്കൊക്കെ ചായ
ചായ കുടിക്കാൻ സമയമുണ്ടെങ്കിൽ ചായ കുടിക്കാൻ.
ചായ കുടിക്കാൻ സമയമില്ല.
നിങ്ങൾക്കൊന്ന് ചായ ഉണ്ടേ?
ഒരു ചായ വേണ്ടേ?
ഊതി കൂടി വെച്ച് നേരെ വഴുകുന്നുണ്ട്.
ഊതി ഊതി കുടിക്കുമ്പോൾ ലേറ്റാവും. ചായ കുടിച്ച് നമ്മളങ്ങനെ തിരിച്ച് വണ്ടിയിലേക്ക്. പക്ഷെ ഒരു കാര്യമുണ്ട് ഗൈസ്, ഇന്ന് എല്ലാവരും ബ്ലാക്ക് കളർ യൂണിഫോമിലാണ്. ഞാനൊഴിച്ച് എല്ലാവരും അവരൊക്കെ ബ്ലാക്ക് കളർ യൂണിഫോമിലാണ് പഠിച്ചു. ഞങ്ങൾ മൂന്ന് പേര് മാത്രം വേറെ കളറായി പോയി. കളറിലൊക്കെ എന്തിരിക്കുന്നല്ലേ, നമ്മൾ വൈറ്റ് പാവം.
A few moments later.
Hello guys, ഇപ്പൊ തന്നെ സമയം ലേറ്റായി. ഇവ രണ്ടുപേരും പുട്ടിയൊക്കെ ഇട്ട് വരാൻ നേരത്ത് വന്നോണ്ട് ഇത്തിരി ലേറ്റായി.
Two hours later.
അപ്പൊ പടം കണ്ടു പുറത്തിറങ്ങി. എടാ മോനെ, എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ. ആരാ നന്നായി പടത്തില്?
ഫാസില് ഫാസില് സ്റ്റാറും പിന്നെ അതിലുള്ള
ഏ ബാക്കിയുള്ളവരൊക്കെ എങ്ങനെ ഉണ്ടായി? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഡയലോഗ് എന്താ?
കുഴപ്പമില്ല, കൊള്ളാം. എടാ മോനെ,
ഏ
എടാ മോനെ.
എടാ മോനെ, ആവേശം കണ്ട് ഒരു രോമാഞ്ചം വന്ന്. എടാ മോനെ, ഇതാണ്ട ചെലവ്, ഇനി ചോദിക്കരുത്.
ആ ചെലവേല് പാച്ച് പാച്ചി ക്രെഡിറ്റ് പാച്ചിക്ക്.
ആ ഇതാണ്.
എടാ മാപ്പ് ചെയ്താലും ഞാൻ ചെയ്താലും ഒന്നും അല്ലേ.
എന്നല്ലടാ മോനെ. ഇനി അടുത്തത് എങ്ങോട്ടാ?
വീട്ടിലേക്ക്
വീട്ടിലോട്ട് വീട്ടിലോട്ട്
വീട്ടിലോട്ടോ?
അല്ല വീട്ടിലേക്ക്
വീട്ടിലേക്ക് വീട്ടിലേക്ക്.
വീട്ടിലേക്ക്.
വീട്ടിലോട്ട്.
ഹലോ, അപ്പോ ഈ കഴിഞ്ഞ വീഡിയോ birthday video, ഇവിടെ ബർത്ത്ഡേക്കാരൻ ഇവിടെ ബർത്ത്ഡേക്കാരന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമുക്ക് പുതിയ എപ്പിസോഡുമായി പിന്നെ കാണാം. അപ്പൊ തൽക്കാലം ബൈ.